ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിൽ I S ആറിൽ ഉദയം എന്ന് പറഞ്ഞിട്ടൊരു സംരംഭകത്വ മേളയും കർഷകരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ഒരു വിൽപ്പനയും കാര്യങ്ങളൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഇന്നും നാളെയും ഫെബ്രുവരി ഇരുപത് ഇരുപത്തൊന്ന് തീയതികളിൽ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്ന ഒരു എക്സിബിഷനാണ്. അപ്പോൾ നമ്മളെ ഗ്രൂപ്പിലുള്ള ആളുകളെ കൗണ്ടർ ഇവിടെ ഉണ്ട്. മലപ്പറമ്പ് സജിത ടീച്ചറെ കൗണ്ടറാണ്. നല്ല മുന്തിരിയുടെ അച്ചാറ് അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. സുന്ദരേട്ടനും സിദ്ധാർത്ഥേട്ടനുമാണ്. സുന്ദരേട്ടൻ്റെ ചെമ്പ നെല്ലുണ്ട്, അതേമാതിരി വെന്ത വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി ഒക്കെ പക്ക നാടൻ സാധനം, ഓർഗാനിക്കായിട്ടുള്ള അവരെന്നെ വീട്ടിൽ കൃഷി ചെയ്തുണ്ടാക്കുന്ന സാധനങ്ങളാണ്. തേനുണ്ട്. ഇത് കാസർഗോഡ് സുഗന്ധ ഗവേഷണ കേന്ദ്രത്തിലുള്ള സയൻറ്റിസ്റ്റുകളാണ്. അവർ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പം ഇവർ പറഞ്ഞു സുന്ദരേട്ടനോട്, നിങ്ങൾ കാസർഗോഡ് I S ആറിൽ വരണം, അവിടെ ട്രെയിനിങ് ഉണ്ട് എന്നാണ്. സുന്ദരേട്ടൻ കോളായിട്ട് പറഞ്ഞു, ഞാൻ ഇതൊക്കെ അവിടുത്തെ ട്രെയിനിങ്ങൊക്കെ കിട്ടിയതാണ്. അപ്പോൾ അവർക്കന്നെ ഒരു അത്ഭുതം, ഓൾറെഡി ട്രെയിൻഡ് ആൾക്കാരാണല്ലോ നമ്മളെ ഗ്രൂപ്പിലുള്ളത്. അതേമാതിരി മുനീർക്ക മുനീർഖാൻ്റെ മുനീർക്ക കൃഷി ചെയ്തുണ്ടാക്കിയ കൂവപ്പൊടി, വീട്ടിൽ തന്നെ കൃഷി ചെയ്തുണ്ടാക്കിയ നാടൻ കൂവപ്പൊടിയാണ്. അത് നീലക്കൂവാണ്. സാധാരണ മഞ്ഞക്കൂവയും വെള്ളക്കൂവയൊക്കെ ആണല്ലോ, ഇത് പക്കാ നീലക്കൂവ തന്നെയാണ്. അതേമാതിരി പപ്പായൻ്റെ അച്ചാർ. മുനീർഖാനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കേട്ടോ അത്. ഈ നമ്പർ വിളിച്ചാൽ കൊറിയർ ചെയ്ത് തരും. അതുപോലെ ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ട്, പല ജാതി നാടൻ ഐറ്റംസ്, കർഷകരുണ്ടാക്കുന്ന കർഷകർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. നല്ല എന്താ പറയുക വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട്. പലഹാരം, നാടൻ പലഹാരങ്ങളുണ്ട്, അച്ചാറ്, നെല്ല്, നല്ല എന്താ തവിട് പോവാത്ത അരികൾ, നമുക്ക് കടയിൽ വാങ്ങാൻ കിട്ടാത്ത ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊരു വെറൈറ്റി സാധനം കേട്ടോ. മാവൂർ മിച്ചർ എന്നാണ് പറഞ്ഞത്. മാവൂരെ എന്താ പറയുക വാഴ കർഷകരെ നാൽപ്പതോളം കർഷകരെ കൂട്ടായ്മയാണ് ഇവരുണ്ടാക്കുന്ന മിച്ചറാണ് മാവൂർ മിച്ചർ. നല്ല ക്രിസ്പി ആയിട്ടുള്ള മിച്ചറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവരെ വാഴക്കൻ്റെ ഒരുപാട് ഐറ്റംസും അവരുണ്ടാക്കുന്നുണ്ട്. അതേമാതിരി നിരവധി ഒരുപാട് കൗണ്ടേഴ്സ്, വന്നാൽ എന്തായാലും നഷ്ടം വരില്ല. നല്ല ആൻറ്റിക്കായിട്ടുള്ള സാധനങ്ങളുണ്ട്. അതേമാതിരി മെയിനായിട്ട് വീട്ടിൽ എന്താ പറയുക കർഷകരുണ്ടാക്കുന്ന അവരുടെ സാധനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. പിന്നുള്ളത് വെന്ത വെളിച്ചെണ്ണ കേട്ടോ. അത് നല്ല ഈ കുത്താമ്പുള്ളി ഹാൻഡിക്രാഫ്റ്റിന്റെ സാധനങ്ങളുണ്ട്. ഹാൻഡ്ലൂമാണ്, നല്ല വെറൈറ്റി സാധനങ്ങളാണ്. തോർത്ത്, മുണ്ട്, സാരി, അങ്ങനെ ഒരുപാട് ഐറ്റം.